ഒരിക്കൽ രമണ മഹർഷിയുടെ ആശ്രമത്തിൽ, രമണ മഹർഷിയെ തോന്നുന്നു, ഓർമ്മയില്ല എനിക്ക്, രമണ മഹർഷിയുടെ ആശ്രമത്തിൽ 2-3 വിസിറ്റേഴ്സ് പോയി കേരളത്തിൽ നിന്ന്. 2-3 ദിവസം അവിടെ താമസിച്ചു. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇറങ്ങിപ്പോരാൻ നേരത്ത് രമണ മഹർഷിയെ കണ്ട് പേഴ്സണലായിട്ട് സംസാരിക്കുമ്പോഴേ ഇവർ പറഞ്ഞു, ഈ ആശ്രമത്തിൻ്റെ കാര്യമൊക്കെ കട്ടപ്പുകയാട്ടോ, നിങ്ങളുള്ളപ്പോഴേ ഇതാണ് അവസ്ഥയെങ്കിൽ നിങ്ങളൊക്കെ പോയ ശേഷം എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ? എന്താ കുഴപ്പം ചോദിച്ചു. ഈ വൈകുന്നേരം ഞങ്ങൾക്ക് പായ വിരിച്ചു തരാൻ വന്ന സന്യാസിയും അവിടെ വൃത്തിയാക്കാൻ വന്ന സന്യാസിയും തമ്മിൽ ശണ്ടയായിരുന്നു. ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തരാൻ വന്ന സന്യാസിയും അവിടെ അത് വൃത്തിയാക്കുന്ന ആളും തമ്മിൽ ശണ്ടയായിരുന്നു. അവിടെ പൂജ നടക്കുന്ന സ്ഥലത്ത് അത് ഒരുക്കുന്ന സന്യാസിയും അത് ചെയ്യിപ്പിക്കുന്ന സന്യാസിയും തമ്മിൽ ശണ്ടയായിരുന്നു. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതൊക്കെ നിങ്ങൾക്ക് കൂടെ ഇല്ലാതായി കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? ഇപ്പൊ രമണ മഹർഷി പറഞ്ഞ ഉത്തരം എന്താ അറിയോ? അത് കാണാൻ വന്നവർ അത് കണ്ടിട്ട് പോവുക, ഇത് കാണാൻ വന്നവർ ഇത് കണ്ടിട്ട് പോവുക. അതായത് എന്നെ കാണാൻ വന്നെങ്കിൽ എന്നെ കണ്ടിട്ട് പോവുക, അല്ല ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാനാണോ അങ്ങനെ അത് കണ്ടിട്ട് പോവുക. വേറെ ഒരു ഉത്തരം പറഞ്ഞില്ല. അതാണ്, നമ്മളെവിടെ പോയാലും നമുക്ക് കാണാൻ ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും, നമുക്ക് കാണാൻ ഇഷ്ടമില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ടാവും. ആ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ ഫോക്കസ് ആവാനും സാധ്യതയുണ്ട്. കാരണം നെഗറ്റീവ് ബയാസ് എന്നൊരു ഏരിയ നമ്മുടെ തലച്ചോറിലുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഡിസ്റ്റർബ് ആവും. എന്നിട്ട് ഞാൻ പോയിരുന്ന് നെഗറ്റീവ് സെൽഫ് ടോക്കുകൾ ചെയ്യും. അപ്പം നമ്മളുടെ ഉത്തരവാദിത്തമാണ് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കൽ.